നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. UAE കോൺസുലേറ്റിലേക്ക് വന്ന ബാഗേജിൽ ഒളിപ്പിച്ച നിലയിൽ 35 കിലോ സ്വർണം കണ്ടെത്തിയ സ്വർണ്ണക്കടത്തിന്റെ മുഖ്യ ആസൂത്രക സ്വപ്ന സുരേഷ് എന്ന് കണ്ടെത്തി. കസ്റ്റംസ് UAE കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നുവെന്ന് ഇവർക്കായി കസ്റ്റംസ് തെരച്ചിൽ തുടരുകയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നടന്ന സ്വർണ്ണവേട്ട സംസ്ഥാനത്ത് ഇതുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുതാണ്. സംഭവത്തിന്റെ മുഖ്യ ആസൂത്രക IT വകുപ്പിന് കീഴിലെ ഉദ്യോഗസ്ഥയാണ്. ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പിന് കീഴിലെ സ്ഥാപനത്തിലെ ഓപ്പറേഷൻസ് മാനേജരായ ഇവർ UAE കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നുവെന്നും കസ്റ്റംസ് അധികൃതർ പറയുന്നു. കേസിൽ കോൺസുലേറ്റ് മുൻ PRO സരിത്തിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. സ്വപ്നയ്ക്കൊപ്പം ഇയാൾ കോൺസുലേറ്റിൽ നേരത്തെ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. പിന്നീട് ചില പ്രശ്നങ്ങളുടെ പേരിൽ ഇരുവരെയും പുറത്താക്കിയിരുന്നു. അന്നും കള്ളക്കടത്ത് നടത്തിയെന്നാണ് കണ്ടെത്തിയിട്ടുണ്ട്. പുറത്തായ ശേഷവും ഇവർ തട്ടിപ്പ് തുടർന്നു. കോൺസുലേറ്റ് PRO എന്ന വ്യാജേന വ്യാജ ID card ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. കോൺസുലേറ്റിലേക്കുള്ള ഇടപാടുകൾ സരിത്ത് വഴിയാണ് നടത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ നയതന്ത്ര ഓഫീസിലേക്കുള്ള ബാഗ് ആയതിനാൽ കസ്റ്റംസിന്റെ പരിശോധനകൾ ഉണ്ടാകില്ല. വിമാനത്താവളത്തിൽ സ്വർണം എത്തിയാൽ സരിത്ത് ID കാർഡുമായി ചെന്ന് ബാഗ് കൈപ്പറ്റും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.